മുരളിക 2025. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 77-ാം വാർഷിക ആഘോഷത്തിന്റെയും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പിന്റെയും ഉദ്ഘാടനം MLA UR Pradeep നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഗോപകുമാർ ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ അധ്യക്ഷത വഹിച്ചു. ജനകീയ നാടൻപാട്ട് കലാകാരൻ അനൂപ് പുതിയടത്ത് മുഖ്യ അതിഥിയായി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, ward member K M Azeez, doctor T V Valsan, PTA president A B Noushad, പ്രധാന അധ്യാപിക കെ എൻ ജയന്തി നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനുമൊന്നല്ലേ. ഭവാനധീനം പരമിന്നുടലും പ്രാണനുമവ രണ്ടും പരാർത്ഥമാക്കുക പകലും രാവും പ്രഭോ നമസ്കാരം.
യോഗ നടപടികൾ അവസാനിപ്പിക്കേണ്ടതുമുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് സന്തോഷങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 2024 മാർച്ചിൽ, അതായത് ഒരു വർഷം തികയാൻ പോവാണ്, ഇവിടെ എത്തുമ്പോൾ ഈ സ്കൂൾ അങ്കണത്തിലേക്ക് ഞാൻ കയറുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു കോളേജായിരിക്കും. സാധാരണ ഞാൻ ധാരാളം സ്കൂളുകളിൽ ഒരു പരിശീലകനായി സർവീസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അധ്യാപക പരിശീലകനായി ഒരു 15 വർഷത്തോളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ പഠനത്തിന് മറ്റുമൊക്കെ പോയിട്ടുണ്ട്. പൊതുവേ നമ്മൾ അപൂർവമായി സ്കൂളിൽ കാണുന്നൊരു പ്രതിഭാസമാണ് ഈ സ്കൂളിൽ വേണ്ടത്ര സ്പേസ്, നല്ല രീതിയിലൊരു അങ്കണം പോലെ മനോഹരമായ സ്പേസ് ഉള്ള ഒരു സ്കൂളെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന ശോഭന ടീച്ചർക്ക് സ്നേഹോപഹാരം അർപ്പിക്കുന്നു. അടുത്തതായി ശ്രീ മുകുന്ദൻ മാസ്റ്റർ പഴയന്നൂർ ദേശത്ത് തെക്കേത്തറ സർവീസിൽ പ്രവേശിച്ചു. 2026 ജൂൺ മുതൽ GHSS പഴയന്നൂരിൽ സേവനം അനുഷ്ഠിച്ചു വരുന്നു. പൂർവ്വ വിദ്യാർത്ഥിയാണ് നമ്മുടെ മുകുന്ദൻ മാഷ്. അദ്ദേഹത്തിനുള്ള സ്നേഹ ആദരം. 27 വർഷത്തെ സർവീസിന് ശേഷം വിരമിക്കുന്നു അദ്ദേഹം. സർവീസിൽ പ്രവേശിച്ചു. സഹധർമ്മിണി ബീന സർവീസിൽ നിന്ന് വിരമിക്കുന്ന ശ്രീ മാത്യു സേട്ടന് സ്നേഹോപഹാരം സമർപ്പിക്കുന്നു. പ്രിൻസിപ്പലിനെയും ഹെഡ്മിസ്ട്രസിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് പ്രദീപ് അവർകളെയും.
ഇവിടെ എൻ്റെ വീട്ടിലൊരു നല്ല സൗകര്യമുണ്ടെങ്കിൽ എൻ്റെ മക്കൾ ആ സൗകര്യം കണ്ടു വളർന്ന് അപ്പുറത്തെ വീട്ടിലെ കഷ്ടപ്പാട് എന്തുണ്ടായി എന്ന് അറിയാത്തത് കൊണ്ടാണ് അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ കുറച്ച് അല്പം കുറവായി വന്നാൽ പുച്ഛത്തോടെ സംസാരിക്കാൻ മാത്രമേ ഉള്ളൂ. അത് സ്വന്തം കുടുംബത്തിലെ വിഷമങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ കുറച്ച് കുറവായി ഒന്ന് വേഷത്തിൽ മോശമായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വന്നാലോ ചില കുട്ടികൾ കളിയാക്കാറുണ്ട്. അത് സ്വന്തം കുടുംബത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നും അറിയാത്തത് കൊണ്ടാണ് നമുക്കങ്ങനെ പറയാൻ തോന്നുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഹാളിലടക്കം ഈ പരിപാടിക്ക് നിങ്ങൾക്ക് ചെയറിലിരുന്നിട്ടാണ് കാണുന്നത്. നമ്മുടെ പല ഇന്ത്യയിൽ പല സ്കൂളുകൾക്കും മേൽക്കൂരയില്ല, ഇരുന്ന് പഠിക്കാൻ തറയിൽ പൊട്ടിപ്പൊളിഞ്ഞ തറയിൽ ഇരുന്ന് പഠിപ്പിക്കുന്നു. ഒരു സ്കൂളിൽ ഒറ്റ അധ്യാപകൻ മാത്രം ഇരുന്ന് പഠിപ്പിക്കുന്ന സ്കൂളുകളും ഏകദേശം 6000 ചില്ലാനം സ്കൂൾ ഇന്ത്യ രാജ്യത്തിനകത്തുണ്ട് എന്നാണ് നമ്മുടെ രാജ്യത്തെ ചില ഔദ്യോഗിക കണക്ക് പോലും പറയുന്നത്. മേൽക്കൂരയില്ല, 6000 ചില്ലാനം സ്കൂളിൽ ഒറ്റ അധ്യാപകരെ വെച്ച് സ്കൂളുകളെ വഴിപാട് പോലെ കൊണ്ടു നടക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ ഉണ്ടാവും? നമ്മുടെ വിദ്യാഭ്യാസം എങ്ങനെ ഉണ്ട്? നമ്മുടെ ജനകീയമായി നിങ്ങൾക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കുന്നു, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. അത് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള MP, MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായത്തോടുകൂടി ഘട്ടം ഘട്ടമായി ഇന്ന് തല ഉയർത്തുന്നു.